ഈശോ ഇന്ന് പ്രാർത്ഥനയിൽ പങ്കുവെക്കുവാനായി നൽകിയൊരു സന്ദേശമായിരുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടരുത്, കർത്താവിന്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. ഇന്ന് ചിലപ്പോൾ നിന്നെ ഭയപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നിന്റെ ചുറ്റുമുണ്ടായിരിക്കും, ഉണ്ടെന്നിരിക്കുക. അല്ലെങ്കിൽ നാളെ നീ ഫേസ് ചെയ്യേണ്ട ചില വിഷയങ്ങൾ, ഇന്ന് നീ ഫേസ് ചെയ്യുന്ന ചില വിഷയങ്ങൾ, ചില റിപ്പോർട്ടുകൾ, ചില ബിൽസ് പേ ചെയ്യേണ്ട കാര്യമാകാം, ചില വിഷയങ്ങളാകാം, ചില ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടതാകാം. ചില വിഷയങ്ങൾ നിന്നെ ഭയപ്പെടുത്തുന്നെങ്കിൽ ഇന്ന് ഈശോ നിനക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ഭയപ്പെടരുത്, ഞാൻ നിന്നോടൊപ്പമുണ്ട്. കർത്താവിന്റെ ഈ സാന്നിധ്യം, കർത്താവിന്റെ ഈ ഒരു ഉറപ്പാണ് കർത്താവിന്റെ അഭിഷിക്തരെ ഏത് സാഹചര്യത്തെ മറികടക്കുവാൻ സഹായിച്ചത്. ഇന്ന് ഈശോ നിനക്ക് ഇന്ന് ഈ ഒരു മെസ്സേജ് കർത്താവ് നൽകുകയാണ്, ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കരുത്. ചിലപ്പോൾ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടി വരുന്ന ചില സാഹചര്യമായിരിക്കും. ചില കഴിഞ്ഞ ദിവസത്തെ ചില വാർത്തകളൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ചില വ്യക്തികൾക്ക് പോയി യാത്ര ചെയ്യാൻ ഭയമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചില കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ ഭയമുണ്ടായിരിക്കും. എന്നാൽ ഈശോ നിന്നെ നോക്കി പറയുന്നു, നീ ഭയപ്പെടരുത്. ഈ വചനത്തെ നീ സ്വീകരിക്കുക. യെശയ്യാ 41:10. പഴയ നിയമത്തില് നമ്മൾ അതിശക്തമായ ഒരു വചനത്തെ ദൈവം തന്റെ അഭിഷിക്തനെ നോക്കി പറയുകയാണ്, ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈശോയുടെ മകനും മകളുമായ നമ്മുടെ ഉള്ളിൽ കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. തിരിച്ചറിയുക, നമ്മളോടൊപ്പം അവിടുന്ന് വസിക്കുന്നു. സംഭ്രമിക്കരുത്. നീ സംഭ്രമിക്കുന്ന വിഷയത്തെ നീ ഫേസ് ചെയ്യുന്നതിന് മുൻപ് നിന്റെ ദൈവം ഫേസ് ചെയ്യുന്നു. എഫേസോസ് 6-ാം അധ്യായത്തില് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. കർത്താവിനെ ധരിക്കുവാനാണ് അവിടെ. അതായത് സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ പടച്ചട്ട ധരിക്കുക എന്നൊക്കെ പറഞ്ഞ സത്യവും നീതി ആരാ? ഈശോയാണ്. ഈശോനെ ധരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ നീ ഫേസ് ചെയ്യുന്ന ചലഞ്ചിനെ ആദ്യം ഫേസ് ചെയ്യുന്ന ഈശോയാണ്. അപ്പൊ ഇന്ന് വിശ്വസിക്കുക, കർത്താവിന്റെ സാന്നിധ്യം നിന്നോടൊപ്പമുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവിന്റെ വലത് കരത്തിന്റെ പ്രത്യേകത എന്താ? വിജയകരമായ വലത് കരമാണ്. സൈന്യങ്ങളുടെ കർത്താവ്, വിജയം നൽകുന്ന, വിജയം നൽകുന്ന, വിജയം വരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവ് നിന്നോടൊപ്പമുണ്ട്. ആ ദൈവം നിന്റെ ഉള്ളിൽ വസിക്കുന്നു. ഇത് നിനക്കൊരു റീഅഷുറൻസ് നൽകുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കരം നിനക്ക് വേണ്ടി മണിക്കൂറുകൾ കുരിശിൽ അതിദാരുണമായ പീഡാസനങ്ങൾ ഏറ്റെടുത്ത് നിനക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ നൽകിയവൻ്റെ, അവസാന തുള്ളി രക്തം വരെ നൽകിയവൻ്റെ ആ വിജയം വരിക്കുന്ന വലതുകരം നിന്നോടൊപ്പമുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാൻ നിന്നെ താങ്ങി നിർത്തും, ഞാൻ നിന്നെ കരം പിടിച്ച് ഉയർത്തും. ഇത് ഈശോയുടെ പ്രോമിസാണ് കേട്ടോ.
പിന്നെ ഈ വചനത്തിന്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം നമ്മളിൽ നിറയപ്പെടും. ആത്മാവിന്റെ അഭിഷേകമാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ നമുക്ക് നൽകുന്നത്. ഇപ്പം ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ശക്തി കിട്ടുന്നുണ്ട് അല്ലേ? എന്നാൽ ഈ വചനത്തിന്റെ ശക്തി ആത്മാവിൽ വചനത്തിന്റെ ശക്തിയെ സ്വീകരിച്ച് ആത്മാഭിഷേകത്തിൽ നിറയപ്പെടുമ്പോൾ ഇനി ഫേസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ഈ ആത്മാഭിഷേകത്തിന്റെ ശക്തിയിൽ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ആ ഭയപ്പെടുത്തുന്ന വിഷയത്തെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും. ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈശോയെ, നല്ല ഈശോയെ, അവിടെ ഞങ്ങളുടെ നടുവിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം അത് ശക്തമായി ഇപ്പോൾ ഞങ്ങളുടെ നടുവിൽ വ്യാപരിക്കുന്നതിനെ നന്ദി പറയുന്നു. അത്ഭുത രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതകരമായ വഴികൾ തുറക്കപ്പെടട്ടെ, അത്ഭുതകരമായ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ട് ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ അത്ഭുതകരമായ ദൈവികമായ ഇടപെടൽ, ആ ഭാരപ്പെടുന്ന ഭയപ്പെടുന്ന വിഷയം, മുൻപിൽ നിൽക്കുന്ന വിഷയം, ഞങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന വിഷയം, ആ വിഷയത്തെ ആ മലയോട് പോയി കടലിൽ ചെന്ന് വീഴുക എന്ന് വിശ്വസിക്കുകയും പറയുകയും ചെയ്താൽ, വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ പറയുമ്പോൾ അത് സംഭവിക്കുമെന്ന് പഠിപ്പിച്ച യേശുവെ, ഇന്ന് മുൻപിൽ നിൽക്കുന്ന ആ വിഷയത്തെ അങ്ങയുടെ സാന്നിധ്യത്തിൽ നിറഞ്ഞ് ഞങ്ങൾ നേരിടുന്നു. അതിനുമേൽ കർത്താവ് കുരിശിൽ നേടിയെടുത്ത വിജയത്തിന്റെ അഭിഷേകം വെളിപ്പെട്ട് ഇപ്പോൾ തന്നെ ആ വിഷയത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായിരിക്കും. ആമേൻ. ഇങ്ങനെ പറഞ്ഞ്, എൻ്റെ യേശു എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ ഭാരപ്പെടുന്ന വിഷയമില്ലേ, ആ വിഷയത്തിനായിട്ടുള്ള വിടുതൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു, അത്ഭുതം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പറയുക, എൻ്റെ യേശു അതിനകത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞു. അതിനു വേണ്ട വില മുഴുവൻ, ഈ വിടുതലിന് വേണ്ട വില മുഴുവൻ യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, ടെറ്റലസ്റ്റായി, സകലതും നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ടെറ്റലസ്റ്റായി എന്നിങ്ങനെ പറയുമ്പോൾ ഗ്രീക്കിലുള്ള ഒരു വേർഡാണ് കേട്ടോ. ഈശോയുടെ അവസാനത്തെ വാക്കാണ് യോഹന്നാൻ 19:30. ന്യൂ ടെസ്റ്റ്മെന്റ് ആദ്യം എഴുതിയത് ഗ്രീക്കിലാണ്. അതുകൊണ്ടാണ് ടെറ്റലസ്റ്റായി എന്നിടയ്ക്ക് പറയുന്നത്. അപ്പോൾ ആൾക്കാർ ചിലപ്പോൾ പറയും, എന്തായി ടെറ്റലസ്റ്റായി? ടെറ്റലസ്റ്റായി എന്ന് വെച്ചാൽ ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. യോഹന്നാൻ 19:30 വചനമാണത്. God bless you.